പൃഥ്വിരാജ് പറഞ്ഞ് ഇന്ന അമ്മയെ വിളിക്കാൻ പറഞ്ഞ്, ഇന്ദ്രൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച് എനിക്കും ആ അമ്മയുടെ കൂടെ അഭിനയിക്കണമെന്ന് പറഞ്ഞു.
പൃഥ്വിരാജ് പറഞ്ഞു.
പൃഥ്വിരാജാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ പറഞ്ഞാൽ വിളിച്ചെനിക്ക് അവരുടെ വില അനുസരിച്ച് അവർ കുറയ്ക്കുമോ, കിട്ടിയതാരെങ്കിലും കുറയ്ക്കുമോ, കൂട്ടാനെല്ലാം നോക്കത്തുള്ളൂ. അതൊക്കെ അവരുടെ മനസാക്ഷി പോലെ ഇരിക്കും. സീരിയലിലെ നടികളും നടന്മാരും അങ്ങനെ തന്നെ. വരുമ്പോൾ ഒരു ശമ്പളം, അവർക്ക് എന്തെങ്കിലും ഒരു ഇത് പേര് കിട്ടിയാൽ പിന്നെ അവർക്ക് 1000 ഇല്ലാതെ ഞാൻ വരത്തില്ല, എനിക്ക് 1000 കൂടെ വേണം, അങ്ങനെ പറയും.
അമ്മയെ പറ്റിച്ചവരുണ്ടോ സിനിമാക്കാർ?
സിനിമാക്കാർ ഒരു ദിവസം ഒരു പടത്തിൽ ഹരിപ്പാടം കണ്ട് വെച്ച് നടത്തിയൊരു പടമായിരുന്നു. അങ്ങോട്ട് അങ്ങോട്ട് വെച്ച് നടത്തിയ 5-6 ദിവസമൊക്കെ അഭിനയിച്ച് അത്ര ശരിയല്ലായിരുന്നു. അവർ പടത്തിൽ ശരിയല്ല എന്ന് വെച്ചാൽ നല്ല സഹകരണമൊക്കെ തന്നെയായിരുന്നു. അവസാനം എല്ലാ പൈസ അവസാനം ഒരു ദിവസം പൈസ തരൂല, തരുന്നില്ല തരുന്നില്ല ചോദിച്ചു, തരും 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 എന്ന് പറഞ്ഞാൽ അത് അവർ ചട്ടമ്പിത്തരം പോലെയൊക്കെ സംസാരിച്ചു. ഞാൻ ഇടവേള ബാബു സാറിനെ വിളിച്ച് പറഞ്ഞു, അമ്മയിൽ എന്നെ അതിനുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെയാണ് ഒരു ദിവസം ശമ്പളം കിട്ടിയില്ല എനിക്ക്, അത് അവർ തരുന്നു തരുന്നു തരുന്നില്ലെന്ന്. ഏതാണ് പടം അത് അന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞു ഇന്നടുത്ത് ഇന്നതാരെന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുത്തു. മൂന്നിൻ്റെ അന്ന് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, അമ്മയിൽ പറഞ്ഞാൽ മതി, എനിക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അമ്മയിൽ വിളിച്ച് പറഞ്ഞാൽ മതി, നമുക്ക് സത്യം സത്യമാണെങ്കിൽ അവരെനിക്ക് ഒരു ദിവസം മൂന്നിൻ്റെ അന്ന് പണം അക്കൗണ്ടിൽ വരികയും ചെയ്തു.
ഇപ്പൊ പിന്നെ ആരോട് പറയാൻ പറ്റും? അമ്മയെല്ലാം പിരിച്ചു വിട്ടില്ലേ? നിങ്ങളെ പോലുള്ളവർക്ക് ഭയങ്കര പാടല്ലേ ഇപ്പൊ ഒരാവശ്യം വന്ന് ആരോട് പറയാൻ പറ്റുമോ?
പിരിച്ചു വിട്ട് ഇല്ല, ഇപ്പം ഞങ്ങൾക്ക് ഒരുപാട് സഹായങ്ങളുണ്ടല്ലോ. ഇനിയിപ്പോൾ അതൊക്കെ തീരുമാനമാവുമല്ലോ. അതിനെ ഒരാളുകളെയൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി Mohanlal, അല്ല Mohanlal ഒക്കെ അതിന്റെ നേതൃത്വത്തിൽ വന്നപ്പോ ഒരുപാട് ഗുണമുണ്ടായിരുന്നല്ലോ.
ജേക്കബ് സാറ്, ജേക്കബ്. പിന്നെ ഇപ്പം അത് ഏതാ നടികൾക്കൊക്കെ ക്യാൻസറാണ്, അവർക്ക് വേണ്ടുന്ന എന്തെല്ലാം സഹായങ്ങൾ ചെയ്തു കൊടുത്ത് ഈ പ്രായമായ വല്യമ്മമാരെ എല്ലാവരെയും ഒരു സ്ഥലത്ത് താമസിക്കാൻ കെട്ടിടം ഉണ്ടാക്കുന്നു. പ്രായമായ ആരോരും ഇല്ലാതെ വന്നാൽ നമുക്കൊക്കെ ഗാന്ധി ഭവൻ പോലെയൊക്കെ അവിടെ ഉണ്ട്.
ഇനി ആര് നേതൃത്വത്തിൽ വന്നാൽ പറ്റും? അമ്മ എത്രയോ പല പല ആൾക്കാരില്ലേ, പല സ്വഭാവമുള്ള ആൾക്കാരില്ലേ, അവരെ നിയന്ത്രിക്കാൻ ഈ അമ്മയുടെ നേതൃത്വത്തിൽ ആര് വന്നാൽ പറ്റും? അമ്മയുടെ അഭിപ്രായത്തിൽ പൃഥ്വിരാജ് വന്നാൽ പറ്റുമോ?
എനിക്ക് എല്ലാവരെയും എന്ന് പറഞ്ഞു പൃഥ്വിരാജൊക്കെ നല്ലതാ. പിന്നെ ഇനിയിപ്പോൾ അവർ തിരഞ്ഞെടുക്കണം അത്. അപ്പം നമ്മളൊക്കെ അതിനെ തിരഞ്ഞെടുക്കുന്നതിൽ ഞാൻ എന്നെയും കൂടെ എൻ്റെ വോട്ട് അല്ലെങ്കിൽ അത് അവരാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾക്ക് വോട്ടിടണമെങ്കിൽ നമ്മളുടെ അടുത്ത് പറയും അത് അപ്പം ഇന്നാരെ വേണമെന്ന്. അപ്പം നമുക്കിഷ്ടമുള്ളവരെ നമ്മളങ്ങ് കൊടുക്കണം, അത്രേ ഉള്ളൂ. അതിലിപ്പം പൃഥ്വിരാജ് നല്ല നല്ല ആണ്, പൃഥ്വിരാജ് നല്ലവനാണ്.
പൃഥ്വിരാജ് കണ്ടിട്ടുണ്ടോ?
ഡാർവിൻ്റെ പരിണാമം, പൃഥ്വിരാജിൻ്റെ ഇന്ദ്രജിത്തിൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞ് ഇന്ന അമ്മയെ വിളിക്കാൻ പറഞ്ഞ്, ഇന്ദ്രൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച് എനിക്കും ആ അമ്മയുടെ കൂടെ അഭിനയിക്കണമെന്ന് പറഞ്ഞു.
അതിനകത്തുണ്ട് അല്ലേ? പൃഥ്വിരാജ് പറഞ്ഞു
പൃഥ്വിരാജാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ പറഞ്ഞാൽ വിളിച്ച് എനിക്ക് അഭിനയിക്കണം. മല്ലിക എൻ്റെ അടുത്ത് പറഞ്ഞ്,
ഇന്ദ്രജിത്തിന്റെ അമ്മയായിട്ട് അഭിനയിച്ചുകൊണ്ട് പൃഥ്വിരാജിന്റെ അമ്മയായിട്ട് അഭിനയിക്കണോ?
എനിക്ക് അഭിനയിക്കണമെന്ന് പറഞ്ഞ്. അപ്പം പൃഥ്വിരാജും എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാനാണ് പറഞ്ഞത് എൻ്റെ അമ്മയായിട്ട് അഭിനയിക്കണം. അത് മല്ലികയും ഞാനും കൂടെ ഒരു സീരിയൽ അഭിനയിച്ച അതിന് മുമ്പ് തന്നെ പറഞ്ഞ് എവിടെ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞ് അവന് ഭയങ്കര കൊതിയായിരുന്നു ഇങ്ങനെ അഭിനയിക്കണമെന്ന് കൂടെ. അങ്ങനെ
അമ്മ ഈ സംസാരമല്ല പിന്നെ സിനിമ വരുമ്പോ വേറൊരാളല്ലേ, പെട്ടെന്നൊരു ശക്തി ശരീരത്തിലേക്ക് വരിക, ദേഷ്യപ്പെടുന്ന കുറുമ്പ് കാട്ടുന്ന ഒരു അമ്മ അല്ലേ? അതെങ്ങനെ ഈ ശക്തി ശരീരത്തിലേക്ക് വരുന്നത്?
അല്ല സെറ്റിൽ വെച്ചൊന്നും കാണിക്കത്തില്ല, അഭിനയിക്കണമെങ്കിൽ.
അല്ല അതന്നെ അഭിനയിക്കുമ്പോഴേ ഒരു വല്ലാത്തൊരു എനർജിയാ.
അപ്പം അവർ
ഇപ്പോഴും ആ പുലിമുരുകനിൽ ഓട്ടോ ഒക്കെ ഉണ്ട്, വല്ലാത്തൊരു ധൃതി പിടിച്ചൊരു ഓട്ടോ ഉണ്ടല്ലോ.
ആ
ആ ഓട്ടോ ഒക്കെ എങ്ങനെ ശരീരത്തിലേക്ക് വരുന്നുള്ളതാ?
ആ അതൊക്കെ പറയാനില്ലേ ഇവിടെ കോലമാടാ നിന്നെ ഞാൻ അയ്യോ എന്നാ അവിടെ കാണാം എന്ന് പറഞ്ഞിട്ട് ഓടാ. അപ്പം അമ്മക്ക് അങ്ങനെ അത് അങ്ങനെയല്ലേ ഓടാൻ ഒക്കത്തുള്ളൂ. അങ്ങനെ വേണം.
അല്ല, ഇപ്പൊ ഒരു പാവപ്പെട്ടൊരു അമ്മ നടിയാണോ എന്ന് പോലും പറയത്തില്ല.
ആ, എനിക്ക്
അതെങ്ങനെ പറ്റുന്നുള്ളൂ അല്ലേ? ഇങ്ങനെ അതിശയിപ്പിച്ച് നടന്ന ആരുണ്ട്? അമ്മയെ അതിശയിപ്പിച്ചാരുണ്ട്?
ഞാൻ മാത്രമല്ലല്ലോ, എത്രയോ പേരങ്ങനെ ഓടുന്നുണ്ട്. എത്രയും പേരാ, എല്ലാ അമ്മമാരും അങ്ങനെയുള്ളവരെല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ചിലർക്ക് എൻ്റെ അഭിനയമാണ് ഇഷ്ടപ്പെടുന്നത്, അതെന്താണെന്ന് എനിക്കറിയാൻ വയ്യ.
അമ്മയെ അതിശയപ്പെടുത്തിയ ആരുണ്ട് നടന്മാരില് മലയാള സിനിമയിൽ അമ്മ നോക്കി നിന്ന്?
ഞാൻ സമുദ്രം, മഹാസമുദ്രം അങ്ങനെ ഒരു പടമുണ്ട്.
മഹാസമുദ്രം, Mohanlal.
അതിൽ Mohanlal അഭിനയിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ TV-യിൽ കണ്ടുകൊണ്ടിരുന്നിട്ട് ഞാൻ ചാടി എഴുന്നേറ്റ്, എന്താണ് ആ സമുദ്രത്തിലുള്ള വലിയ തടി കൂടെ ഇങ്ങനെ പൊങ്ങി താന്ന് പോയി. ഓ സമുദ്രം, അതൊക്കെ എനിക്ക് അറിഞ്ഞൂടല്ലേ, ടെക്നിക്കലാണെന്നൊന്നും. അയ്യോ അയാൾ അങ്ങ് പോയി വെള്ളത്തിൽ മുങ്ങിപ്പോയാൽ എന്തോ ചെയ്യും ദൈവമേ, അങ്ങനെ ഞാൻ ഞെട്ടിയിട്ടുള്ള. അതുപോലെ തന്നെ ആ ആ ആ പിന്നെ അതുപോലെ തന്നെ പലരും പലരും ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അവരൊക്കെ നല്ല നല്ല ഒടുവിൽ ഉണ്ണികൃഷ്ണനൊക്കെ നാച്ചുറലാണ്.
Mohanlal അത്ര ഇഷ്ടമുണ്ട് താനും ഉണ്ട് അല്ലേ?
നല്ല ഒടുവിൽ ഉണ്ണികൃഷ്ണനൊക്കെ എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്.
ഈ ഞാൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ പറ്റി ചോദിച്ചിട്ട് പറയുക, അമ്മയ്ക്ക് അറിയാമോ അറിയത്തില്ല, ഈ ഉണ്ണികൃഷ്ണൻ ചേട്ടനൊക്കെ മരിക്കുന്ന വളരെ കഷ്ടപ്പെട്ട് സാമ്പത്തികമായിട്ടൊക്കെ ഞെരുങ്ങിയിട്ടാണ് മരിക്കുന്നത്. ഒരുപാട് പടങ്ങളിൽ അഭിനയിച്ച ആളാണ് ഉണ്ണികൃഷ്ണൻ ചേട്ടൻ. ഈ പടം ഈ പൈസക്ക് ഇവർ എന്ത് പറ്റി ശേഖരിച്ചു വെക്കത്തില്ല?
എനിക്കറിയില്ല. ഞാൻ എപ്പോഴും അടൂർ പങ്കജും അടൂർ ഭവാനിയൊക്കെ മരിക്കുമ്പോഴത്തേക്ക് അവരൊക്കെ ഒന്നുമില്ല, മീനാ ഗണേഷ് മരിക്കുമ്പോഴത്തേക്ക് ഒന്നുമില്ല.
ഒന്നുമില്ലാതെ മരിച്ചേ.
എൻ്റെ പ്രാർത്ഥന എന്ന് വെച്ചാൽ ഞാൻ കഷ്ടപ്പെട്ടൊക്കെ തന്നെ ജീവിച്ചത്, വളരെ കഷ്ടപ്പെട്ട്. നാടകത്തിന് 2-3 നാടകം കളിക്കുമ്പോൾ ആ നാടകത്തിന് അവിടെ നിന്ന് കിട്ടുന്നത് ഞാൻ കൊണ്ടുവരും. ഒന്നേൽ കഴിക്കാൻ പറ്റൂ, പിന്നെ ഞാൻ കളയത്തില്ല. ബ്രെഡും ഏത്തപ്പഴമൊക്കെ ഇഷ്ടം പോലെ തരുമായിരുന്നു. ഇഡലി തന്നാലും ഞാൻ പാക്ക് ചെയ്യും, ചമ്മന്തിയൊന്നും അതിൽ ചേർക്കാതെ വേണ്ട, വീട്ടിൽ കൊണ്ടുവന്ന് പഞ്ചാരയൊക്കെ കൂട്ടി തിന്നിട്ട്.
ഇപ്പൊ പൈസ ഒന്നും വെളിയിൽ കളയത്തില്ല അമ്മ.
ആ ആ ഒറ്റ പൈസ കളയത്തില്ലായിരുന്നു ഞാൻ. അന്ന് അതുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്.
ഈ അടൂർ ഭവാനിക്കും അവർക്കൊക്കെ എന്താ സംഭവിച്ചത്? അവരൊക്കെ ലാവിഷായിട്ട് ജീവിച്ചു.
എനിക്ക് ഒരു ലാവിഷായിട്ട് ജീവിച്ചതായിരിക്കും നോക്കാതെ. ഇവർ മരിക്കുമെന്ന് വിചാരിച്ചില്ലേ, എന്ത് ചെയ്യുമെന്ന് ഒന്നും വിചാരിച്ചില്ലേ എന്തോ എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഇതാണ്. സാധാരണ ഞാൻ പാടുപെട്ടെങ്കിലും ജീവിച്ച്, പാടുപെട്ട് തന്നെ മനുഷ്യൻ ജീവിച്ചെങ്കിലും ഈ വയസ്സുകാലത്ത് ഇപ്പോൾ 80, 82, 83 പിള്ളേർ പറയുന്നത്. ഇന്നലെ മോനിവിടെ വന്നിട്ട് പോയപ്പോൾ പറഞ്ഞു 83 ശ്രദ്ധിക്കണം, ഇനി വീഴരുത്, അങ്ങനെ വേണം ഇങ്ങനെ വേണം.
ഈ മലയാള സിനിമയിൽ നടന്മാരുടെ ശമ്പളം കുറയ്ക്കണം, അതാണ് വലിയ വിഷയം എന്ന് പറഞ്ഞ് ഇവർ പ്രൊഡ്യൂസർ അസോസിയേഷൻ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയേക്കുവാണ്.
ആ
നമ്മുടെ അഭിപ്രായത്തിൽ നടന്മാരുടെ ശമ്പളം കുറയ്ക്കണം. അമ്മ എന്താ പറയുന്നത്? ഇപ്പൊ കോടികളാണ് ഇപ്പോഴത്തെ യുവതാരങ്ങൾ വാങ്ങിക്കുന്നത്. കോടി, അമ്മയ്ക്കൊക്കെ വെറും 8000 രൂപ മേടിക്കുമ്പോൾ കോടികളാണ് മേടിക്കുന്നത്.
വാങ്ങിക്കുന്നത് അല്ല, അവരുടെ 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 അവരങ്ങനെ സഹകരിച്ചിരുന്നെങ്കിൽ എല്ലാ മംഗളമായിട്ട് പോകുമായിരുന്നു.
അത് അമ്മയുടെ അഭിപ്രായം എന്തുവാ?
പക്ഷെ അവരുടെ വിലയനുസരിച്ച് അവർ കുറയ്ക്കുമോ? കിട്ടിയതാരെങ്കിലും കുറയ്ക്കുമോ? കൂട്ടാനെല്ലാം നോക്കത്തുള്ളൂ. അതൊക്കെ അവരുടെ മനസാക്ഷി പോലെ ഇരിക്കും. അല്ല നമുക്ക്
അല്ല, ഇത്രയും ശമ്പളത്തിന്റെ ആവശ്യമുണ്ടോ ഒരു നടനൊക്കെ?
എന്തുമാത്രം വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ ചിന്തിക്കും, എനിക്കിതിൻ്റെ അംശം കിട്ടിയെന്ന് ഞാൻ പിന്നെ അങ്ങ് നിങ്ങൾ തരുന്നത് മതിയെന്ന് പറഞ്ഞ് നിൽക്കുമോ? ഞാൻ പിണങ്ങത്തില്ലല്ലോ. ഞാൻ ഇങ്ങനെ പിണങ്ങുന്നത് ഞാൻ ഇത്ര ഉണ്ടെങ്കിൽ അവർക്കതിന് ആളുകളൊക്കെ ഇല്ലേ പറയുമ്പോൾ. വലിയ വലിയ നടന്മാരും നടികളും ഒന്നും അല്ലല്ലോ പറയുന്നത്, അവർക്ക് വേറെ ആളുകളുണ്ട്, അവരുമായിട്ടാണ് ചർച്ച.
നമ്മുടെ മമ്മൂക്കയും Mohanlal ഒക്കെ അവിടെ നിൽക്കട്ടെ, ഇന്നലെ വന്ന ഒന്നോ രണ്ടോ പടത്തിൽ വന്നവർ വരെ റേറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുക.
ആ അത് ഞാൻ പറയട്ടെ, ഒരുവിധപ്പെട്ടവരൊക്കെ ഇന്ന് ഞാൻ ഫേമസ് ആയി നിൽക്കുന്ന കുറച്ച് പേരെ എനിക്കറിയാം.
അത് ശരിയായ നടപടിയാണെന്ന് നമ്മൾ തോന്നുന്നുണ്ടോ?
ഞാനൊക്കെ ചെല്ലുമ്പോൾ അവർ, ഞാൻ അറിഞ്ഞതാണ്, ലൊക്കേഷനിൽ ആരും വരുന്നതിന് മുമ്പേ അവർ വന്ന് കാത്തു കെട്ടി കിടന്നാണ് ഫീൽഡിലെത്തിയത്. അവരൊക്കെ ഒരുപാട് പേര് ശമ്പളം കൂട്ടുന്നെന്നൊക്കെ അറിയുന്നു. ആരെന്നും എന്തെന്നും ഒന്നും ഞാൻ പറയത്തില്ല. അപ്പോൾ അതൊക്കെ എനിക്ക് അത്ഭുതം. ഞാൻ കൂട്ടത്തില്ല അങ്ങനെ. ഞാൻ
അല്ല, അമ്മ ചെയ്യുന്നത് അഭിനയം, അവർ ചെയ്യുന്നത് അഭിനയം.
അഭിനയം.
അപ്പൊ അമ്മയ്ക്ക് ശമ്പളം കുറവ്, നടന്മാർക്ക് ശമ്പളം കൂടുതൽ.
പിന്നെ
അതെന്താ വരും?
ആ എന്താണെന്ന് പറഞ്ഞ് അങ്ങനെ കുറയ്ക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല.
അപ്പൊ അമ്മയുടെ അഭിപ്രായം ശമ്പളം കുറയ്ക്കണം നടന്മാര്.
കുറച്ചാൽ നല്ലത്. അവർക്ക് അതൊക്കെ അവരവരുടെ ഇഷ്ടമല്ലേ. നമ്മൾ കുറയ്ക്കണമെന്ന് പറയാൻ കാര്യം അവർക്ക് എൻ്റെ അടുത്ത് ദേഷ്യം വരത്തില്ല. അവർ കുറച്ചിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് കിട്ടാത്തതുകൊണ്ട് അവർ കുറയ്ക്കണമെന്നല്ല, കുറയ്ക്കണ്ട, ഇനി അങ്ങനെ
കൂട്ടരുത്.
കൂട്ടരുത്. നമുക്ക് ഫേമസ് ആവുന്നതിന് ആവശ്യത്തിന് സീരിയലിലെ നടികളും നടന്മാരും അങ്ങനെ തന്നെ വരുമ്പോൾ ഒരു ശമ്പളം, അവർക്ക് എന്തെങ്കിലും ഒരു ഇത് പേര് കിട്ടിയാൽ പിന്നെ അവർക്ക് 1000 ഇല്ലാതെ ഞാൻ വരത്തില്ല, എനിക്ക് 1000 കൂടെ വേണം, അങ്ങനെ പറയുക. അതെനിക്കിഷ്ടമല്ല.